യു എസിൽ നിന്നും ജോലി നഷ്ടപ്പെട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ടെക്കിക്ക് നാട്ടിൽ ജീവിക്കാനാകുന്നില്ല. നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ വിവരിച്ച് ഇയാൾ റെഡ്ഡിറ്റിൽ പോസ്റ്റ് പങ്കുവച്ചു. യു ഡോട്ട് എസിൽ നിന്നും പഠനം പൂർത്തിയാക്കി അവിടെ തന്നെ ജോലിയിൽ പ്രവേശിച്ച സമയത്താണ് ഇയാൾക്ക് ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വന്നത്. കമ്പനിയിലെ പുനഃസംഘടനയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജോലി നഷ്ടപ്പെട്ടു. തന്റെ എച്ച് ഒന്ന് ബി വിസയുടെ ആറ് വർഷത്തെ കാലാവധി അവസാനിക്കുന്ന ഘട്ടത്തിലാണ് ജോലി നഷ്ടപ്പെട്ടത്. പിരിച്ചുവിടലിന്റെ ഭാഗമായി തന്റെ ഗ്രീൻ കാർഡ് അപേക്ഷ കമ്പനി റദ്ദാക്കി. തന്നോടൊപ്പം മറ്റ് മുന്നൂറ് പേർക്കും ജോലി നഷ്ടമായെന്ന് യുവാവ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇന്ത്യയിലേക്ക് മടങ്ങി. ഒരു ദശാബ്ദക്കാലത്തെ രാജ്യത്തിനു പുറത്തുള്ള ജീവിതത്തിനു ശേഷം ഇന്ത്യയിൽ താമസിക്കാൻ പോകുന്നതിന്റെ ആവേശത്തിലായിരുന്നു. എന്നാൽ ഇന്ത്യയിലെ ജീവിതവുമായി പൊരുത്തപ്പെടാൻ തനിക്ക് കഴിഞ്ഞില്ല. ഇവിടേക്ക് താമസം മാറിയിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഇതിനിടയിൽ ഡൽഹി, മുംബൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിൽ താമസിച്ചു. മോശം റോഡുകൾ, മലിനീകരണം, മോശം അടിസ്ഥാന സൗകര്യങ്ങൾ, അശ്രദ്ധമായ ഡ്രൈവിംഗ്, തെരുവുകളിൽ മൂത്രമൊഴിക്കൽ തുടങ്ങിയവയാണ് ഇന്ത്യയിലെ ജീവിതം ദുസ്സഹമാക്കുന്നതെന്ന് ടെക്കി കുറിച്ചു.